ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചങ്ങനാശ്ശേരി മാർക്കറ്റിലുള്ള ഒരു വീടാണ്. ഈ കാണുന്നതാണ് വീട്. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഈ കെട്ടിടത്തിൽ ഈ വള്ളിച്ചെടികളൊക്കെ പടർന്നു കിടക്കുന്നതുകൊണ്ട് ഇവിടെ ആൾതാമസമില്ല എന്ന് തോന്നും. കെട്ടിടം മുഴുവൻ വള്ളിച്ചെടികൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഈ കാണുന്ന രീതിയിൽ ഇലകളും അതുപോലെ തന്നെ ഫ്രണ്ടിൽ തൂങ്ങിക്കിടക്കുന്ന വേരുകളുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഒറ്റ നോട്ടത്തിൽ ഇവിടെ ആരുമില്ല, ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഒരു വീടാണ് എന്ന് തോന്നുന്നത്. ഇത് കുരിശിങ്കപ്പറമ്പിൽ കുഞ്ഞുമോൻ എന്ന വ്യക്തിയുടെ വീടാണ്. അദ്ദേഹം ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന പ്രിൻസസ് വൈൻ എന്ന ചെടിയാണ് ഈ നട്ടുപിടിപ്പിച്ചത്. അതിൻ്റെ വേരുകളാണ് ഈ തൂങ്ങിക്കിടക്കുന്നത്. അത് വേനൽക്കാലത്ത് നല്ല തണുപ്പ് ഈ വീടിന് ലഭിക്കുന്നു. അതുപോലെ പല പത്രങ്ങളിലും ഈ വീടിനെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. കൂടുതൽ അറിയാൻ അദ്ദേഹത്തിലേക്ക് നമുക്ക് പോകാം. പേരെങ്ങനായിരുന്നു?
എൻ്റെ പേര് കുഞ്ഞുമോൻ.
വീട്ടുപേര്?
കുരിശിങ്കപ്പറമ്പ്.
അതെ. ചങ്ങനാശ്ശേരിയിൽ എന്ന് വരുമ്പോഴും കൗതുകത്തോടു കൂടി നോക്കിയിരിക്കുന്ന ഒരു വീടാണ്.
അതെ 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 അതെ. പലരും വന്ന് അത് മനോരമയിലുണ്ടായിരുന്നല്ലോ, വീടിപ്പോ സൂപ്പർ കൂളെന്നും പറഞ്ഞ്.
എടുക്കുന്നുണ്ട്. ആ, ഓക്കെ. ഓക്കെ, ശരി. ഇങ്ങനെ കണ്ണ് കാണാനും പരിചയപ്പെടാനും സാധിച്ച
അതെ, ഇത് ഒത്തിരി പേര് ഇതിന്റെ വള്ളിയും കൊണ്ട് പോകുന്നുണ്ട്.
ഉണ്ട്.
പടിഞ്ഞാറ് സൈഡിൽ ഒത്തിരി പേര് കൊണ്ടുപോയി. ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന, ഇന്തോനേഷ്യയിൽ നിന്ന്.
ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ ആ
ഓക്കെ. ഇതിൻ്റെ വള്ളിയാണോ?
വള്ളി മുറിച്ച് വെച്ചാൽ മതി.
വള്ളി മുറിച്ച് വെച്ചാണ്.
ഇതിന്റെ വേര് പോലെ ഉണ്ട് അവിടെ കണ്ടില്ല.
ആ ആ ആ
ഇതിന്റെ വേരാവും. വേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പൂവിന് പകരം വരുന്ന
ഇത് വരുന്ന സാധനം.
പൂവൊന്നുമില്ല, വേറെ പൂവൊന്നുമില്ല.
ഇതിൻ്റെ പേരെങ്ങനെയാണ്?
Princess Vine. ആ, Wine എന്ന് പറഞ്ഞാൽ VINE, W അല്ല, VINE, wine.
Princess vine. ആ, Okay. കണ്ടതിനും പരിചയപ്പെട്ടതിനും വളരെ സന്തോഷം. ഓക്കെ. 1571-ലാണ് മെക്സിക്കോയിൽ ഈ ചെടി ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. അതിനുശേഷം 1574 ആയപ്പോഴത്തേക്കും വിവിധ രാജ്യങ്ങളിൽ ഇത് വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങി. വിറ്റേസി എന്ന മുന്തിരി കുടുംബത്തിലെ ഒരു നിത്യഹരിത വള്ളിച്ചെടിയാണ് ഇത്. പ്രധാനമായിട്ടും അന്നത്തെ കാലത്ത് പല മരുന്നുകൾക്ക്, നാടോടി മരുന്നുകൾക്ക് ഇത് ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെ തൊലി പനി, തലവേദന എന്നിവയൊക്കെ മാറുന്നതിനായിട്ട് ഉപയോഗിച്ചിരുന്നു. പ്രിൻസസ് വൈൻ എന്ന ചെടി ധാരാളമായിട്ട് വളരുന്ന ഉഷ്ണമേഖലാ പ്രദേശത്താണ്. ഈ കുരിശിങ്കൽ കുഞ്ഞുമോൻ്റെ വീട് നാട്ടുകാർക്കും അതുപോലെ തന്നെ പുതിയതായിട്ട് നഗരത്തിലെത്തുന്നവർക്കും മാർക്കറ്റിലെത്തുന്നവർക്കും ഒരു കൗതുകമായിട്ട് ഇന്നും നിലനിൽക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി മാർക്കറ്റിലെത്തുമ്പോൾ നിങ്ങൾക്ക് ഈ വീട് കാണാനായിട്ടും സാധിക്കും. Thank you.